പല നടിമാരും ചെയ്യുന്നതേ താനും ചെയ്യുന്നുള്ളൂ, എന്നിട്ടും തന്നെ മാത്രം എന്തിനാണ് സോഷ്യൽ മീഡിയ ടാർഗറ്റ് ചെയ്യുന്നതെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് നടി ആരാധ്യ ദേവി പറയുന്നത്. തനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ കൂടി വരുന്ന ട്രോളുകൾക്കെതിരെ നടി ആരാധ്യ ദേവിയും രംഗത്ത് വന്നിരിക്കുകയാണിപ്പോൾ. സിനിമയിലും പൊതുവേദികളിലും സാരി ധരിച്ചു വരുമ്പോൾ പോലും ശരീരഭാഗങ്ങൾ കുറച്ചൊക്കെ പ്രദർശിപ്പിച്ചിട്ടാണ് ആരാധ്യ ദേവി എല്ലായ്പ്പോഴും പ്രത്യക്ഷപ്പെടാറുള്ളത്. ഇത്തരത്തിൽ വളരെ ഗ്ലാമറസായി വേഷം ധരിച്ചെത്തുന്ന തന്നെ വിമർശിക്കുന്നവർക്കാണ് ആരാധ്യ ദേവി മറുപടി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചൊരു കുറിപ്പിലൂടെയാണ് ആരാധ്യ ദേവി ഇത്തരക്കാർക്കെതിരെ ഇംഗ്ലീഷിൽ പ്രതികരിച്ചിരിക്കുന്നത്. ഇത് തന്റെ ജീവിതമാണെന്നും തന്റെ ബോധ്യങ്ങളെയും തന്റെ ശരികളെയുമാകും താൻ പിന്തുടരുന്നതെന്നുമാണ് ആരാധ്യ ദേവി ഈ ഒരു കുറിപ്പിലൂടെ പറയുന്നത്. നേരത്തെ ഗ്ലാമർ വേഷങ്ങൾ താൻ ധരിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെന്നും എന്നാൽ പക്ഷേ അന്ന് താൻ പറഞ്ഞ പ്രായം ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് താൻ അതൊക്കെ പറയുന്നത്. പിന്നീട് താൻ സിനിമയിലേക്ക് വന്നപ്പോൾ തന്റെ കാഴ്ചപ്പാടിൽ മാറ്റം വന്നുവെന്നും ആരാധ്യ ദേവി പറയുന്നു. ഈ ഒരു കുറിപ്പിലൂടെ മാത്രമല്ല, മുൻപ് നൽകിയ ചില അഭിമുഖങ്ങളിലൂടെയും ഒക്കെ തന്റെ കാഴ്ചപ്പാടിൽ ഇപ്പോൾ മാറ്റം വന്നിട്ടുണ്ടെന്ന് ആരാധ്യ ദേവി പറഞ്ഞിരുന്നു. തനിക്ക് നേരെ വരുന്ന നെഗറ്റീവ് കമന്റുകൾ കാരണം തന്റെ ബോധ്യങ്ങളൊന്നും മാറില്ല എന്നുകൂടി ആരാധ്യ ദേവി വ്യക്തമാക്കിയിരിക്കുകയാണ്. സിനിമയിൽ ഗ്ലാമർ വേഷങ്ങൾ ധരിക്കുന്നതിനും അഭിമുഖങ്ങളിൽ താൻ ധരിക്കുന്ന വേഷത്തിന്റെ പേരിലും തന്നെ നെഗറ്റീവ് കമന്റുകളിലൂടെ പലരും ട്രോളിക്കൊണ്ടിരിക്കുകയാണ്. മറ്റു പല നടിമാരും ഇത് തന്നെ ചെയ്യുമ്പോഴും തന്നെ മാത്രം എന്തിനാണ് ടാർഗറ്റ് ചെയ്യുന്നതെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല എന്നും ആരാധ്യ ദേവി കുറിച്ചിരിക്കുന്നു. മുൻപൊരിക്കൽ ഒരു അഭിമുഖത്തിൽ ഇത്തരം വേഷങ്ങൾ ധരിക്കില്ല എന്ന് താൻ പറഞ്ഞിരുന്നു. എന്നാൽ പക്ഷേ അത് താൻ സിനിമയും ക്യാമറയും ഒക്കെ ഫേസ് ചെയ്യുന്നതിനും സിനിമയെ മനസ്സിലാക്കുന്നതിനും മുൻപായിരുന്നുവെന്നാണ് ആരാധ്യ ദേവി ഇപ്പോൾ പറയുന്നത്. ഏതൊരു മനുഷ്യനെയും പോലെ പുതിയ വീക്ഷണകോണുകളിലൂടെയും തന്റെ കരിയറിന്റെ ആവശ്യകതയും കാരണവും ഒക്കെ മാറുമ്പോൾ തന്റെ കാഴ്ചപ്പാട് മാറും. അത് ഇരട്ടത്താപ്പല്ല എന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ് ആരാധ്യദേവി. മറിച്ച് താൻ പഠിക്കുന്നതും പരിവർത്തനം സംഭവിക്കുന്നതുമാണ് ഇതെന്നും ആരാധ്യദേവി കുറിക്കുന്നുണ്ട്. സാരി എന്ന സിനിമ വന്നപ്പോൾ തന്നെ ആകർഷിച്ചത് ആ ഒരു ചിത്രത്തിന്റെ കഥയും കഥാപാത്രവുമാണെന്നാണ് ആരാധ്യദേവി കുറിക്കുന്നത്. ഈ സിനിമയുടെ തിരക്കഥ വായിച്ചപ്പോൾ ഗ്ലാമർ ഈ ഒരു സിനിമയിൽ പ്രധാനപ്പെട്ടതാണെന്ന് തനിക്ക് ബോധ്യപ്പെട്ടു. നടിയാകാൻ തീരുമാനിച്ചതിനാൽ തന്നെ തനിക്ക് വ്യത്യസ്തമായ സാഹചര്യങ്ങളിലും പരിപാടികളിലും അതിനനുസരിച്ചുള്ള വസ്ത്രങ്ങൾ ധരിക്കേണ്ടി വരും. എല്ലാ നടിമാരും ചെയ്യുന്നത് തന്നെയാണ് ഇതൊക്കെ. തന്നെ ട്രോളുന്നവരോട് തനിക്ക് പറയാനുള്ളതും ആരാധ്യദേവി കുറിച്ചിരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ താൻ മാനിക്കുന്നുവെന്നാണ് ആരാധ്യദേവി പറയുന്നത്. എന്നാൽ പക്ഷേ സ്വന്തമായൊരു തിരിച്ചറിവുണ്ടായതിന് തന്നെക്കുറിച്ച് നെഗറ്റീവ് കമന്റ് ഇടാമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തീരുമാനത്തിന് താൻ അത് വിടുന്നുവെന്നാണ് ആരാധ്യദേവി പറയുന്നത്. അഭിനേതാവെന്ന നിലയിൽ താൻ ചെയ്യുന്ന കഥാപാത്രങ്ങളോട് തനിക്ക് നീതി പുലർത്തണം. തന്റെ തെരഞ്ഞെടുപ്പുകൾ തന്റെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമെന്ന് കൂടി ആരാധ്യ കുറിക്കുന്നു. മറ്റുള്ളവരുടെ നെഗറ്റിവിറ്റിയെ അടിസ്ഥാനമാക്കിയാകില്ല അതെന്നും നടി കുറിക്കുന്നു. തനിക്ക് താല്പര്യം തോന്നുന്ന ഏതൊരു കഥാപാത്രവും താൻ ചെയ്യും. ആ ഒരു കഥാപാത്രത്തോടും നീതി പുലർത്തുകയും സിനിമ ആവശ്യപ്പെടുന്നതൊക്കെ താൻ ചെയ്യുകയും ചെയ്യും.
തന്റെ കാഴ്ചപ്പാടിനെ പിന്തുണയ്ക്കുന്നവരോട് താൻ നന്ദി പറയുന്നു. അതല്ലാത്തവരോട് തന്റെ യാത്ര തന്റേത് മാത്രമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെന്നും കുറിക്കുകയാണ് ആരാധ്യ ദേവി. മാത്രമല്ല, തന്നെ ക്യാമറയുടെ മുന്നിലെത്തിച്ച അതേ ആത്മവിശ്വാസത്തോടെയും അതേ പാഷനോടെയും തന്നെ തനിക്ക് ശരിയെന്ന് തോന്നിയത് താൻ ഇനിയും ചെയ്യും. ഇത് തന്റെ ജീവിതമാണ്, തന്റെ തെരഞ്ഞെടുപ്പാണ്. നന്ദി എന്നാണ് ആരാധ്യ ദേവി പറഞ്ഞവസാനിപ്പിച്ചിരിക്കുന്നത്. അതേസമയം സോഷ്യൽ മീഡിയയിലൂടെയാണ് ആരാധ്യ ദേവി സിനിമയിലേക്ക് എത്തുന്നത്. അതും ഒരൊറ്റ റീൽ വീഡിയോയിലൂടെയാണ് നടിയുടെ ജീവിതം മാറിമറിയുന്നത്. ആരാധ്യ ദേവി മുൻപ് ശ്രീലക്ഷ്മി സതീഷായിരുന്നു. ഈ സിനിമയിലേക്ക് എത്തുന്നതിന് മുൻപ് വരെ ശ്രീലക്ഷ്മി സതീഷ് എന്ന പേരായിരുന്നു ആരാധ്യയ്ക്കുണ്ടായിരുന്നത്. എന്നാൽ പക്ഷേ ഈ ഒരു സിനിമയിൽ എത്തിയതിനു ശേഷം ആരാധ്യ ദേവി എന്ന പേര് മാറ്റുകയായിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെയാണ് ആരാധ്യ ദേവി സിനിമയിലേക്ക് എത്തുന്നത്. അതും ഒരൊറ്റ റീൽ വീഡിയോയിലൂടെ. ആരാധ്യ ദേവി സാരിയുടുത്ത് പങ്കുവച്ച സാധാരണ ഒരു റീൽ വീഡിയോ പ്രമുഖ സംവിധായകനായ രാംഗോപാൽ വർമ്മയുടെ ശ്രദ്ധയിൽപ്പെടുന്നതോടുകൂടി ശ്രീലക്ഷ്മി സതീഷ് എന്ന പെൺകുട്ടിയുടെ ജീവിതം മാറിമറിയുകയായിരുന്നു. ശ്രീലക്ഷ്മി സതീഷിനെ നായികയാക്കി രാംഗോപാൽ വർമ്മ ഒരുക്കിയ സിനിമയാണ് സാരി. ഈ വരുന്ന മാർച്ച് ഇരുപത്തിയെട്ടിനാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. ചിത്രത്തിന്റെ പ്രൊമോഷന് വേണ്ടി ആരാധ്യയും രാംഗോപാൽ വർമ്മയും നൽകുന്ന അഭിമുഖങ്ങളും ഇതിനോടകം തന്നെ വൈറലാണ്. ഈ അഭിമുഖങ്ങളിലും ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടികൾക്കായി എത്തുമ്പോഴും ഒക്കെ തന്നെ ആരാധ്യദേവി സാരിയാണ് ധരിക്കുന്നതെങ്കിലും കുറച്ചൊക്കെ ശരീര പ്രദർശനം ആ സാരിക്കിടയിലൂടെയും കാണാൻ കഴിയും. ഇതൊക്കെ തന്നെയാണ് മലയാളികളടക്കമുള്ള ചിലരെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഇവരൊക്കെ തന്നെയാണ് സൈബർ ഇടങ്ങളിൽ ശ്രീലക്ഷ്മി സതീഷ് എന്ന ആരാധ്യ ദേവിക്കെതിരെ കമന്റുകളുമായി എത്തുന്നത്. ഇപ്പോൾ ഇവർക്കുള്ളൊരു മറുപടിയാണ് ആരാധ്യ നൽകിയിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.